സ്വർഗത്തിലെ പാനീയത്തിൽ നിന്ന് കുളിക്കാനും സ്വർഗത്തിലെ പഴം ഭക്ഷിക്കാനും ഹൗദുൽ കൗസറിൽ നിന്ന് കുടിക്കാനും അള്ളാഹു അവനോട് പറയും. വഫീ ലൈലത്തി സാലിസീന, മുപ്പതാമത്തെ രാത്രിയിൽ തറാവീഹ് നിസ്കരിച്ചാൽ യഖൂലുല്ലാ, അല്ലാഹു തആല വിളിച്ചു പറയും, യാ അബ്ദി, എൻ്റെ അടിമേ, ഖുൽ മിൻ സിമാരിൽ ജന്ന, സ്വർഗത്തിലുള്ളതായിരിക്കുന്ന പഴങ്ങൾ നീ ഭക്ഷിക്കുക. വഅതസിൽ മിമ്മാഇ സൽസബീൽ, സൽസബീൽ എന്ന വെള്ളത്തിൽ നിന്ന് നീ കുളിക്കുക. വശ്രിബ് മിനൽ കൗസർ, കൗസറിൽ നിന്ന് നീ കുടിക്കുക. അൻത റബ്ബുക, ഞാൻ നിന്റെ രക്ഷിതാവും, വ അൻത അബ്ദി, നീ എൻ്റെ അടിമയുമാണ് എന്ന് അള്ളാഹു വിളിച്ചു പറയും. ഇന്നത്തെ രാത്രിയിലുള്ളതായിരിക്കുന്ന തറാവീഹ് നിസ്കരിച്ചാൽ ലഭിക്കുന്ന വലിയ ശ്രേഷ്ഠതയാണിത്. അപ്പോൾ തറാവീഹ് ജമാഅത്തായി നാം നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ഇന്ന് ചൊല്ലേണ്ട ദിക്ർ പറയാം, കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
اللهم ارزقني فيه الرحمة وارزقني فيه التوفيق والعصمة وطهر قلبي من غياهب التهمة يا رحيما بعباده المؤمنين. اللهم ارزقني فيه الرحمة وارزقني فيه التوفيق والعصمة وطهر قلبي من غياهب التهمة يا رحيما بعباده المؤمنين.
വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.